പുതുവത്സരത്തിന്റെ വരവറിയിച്ച് കൊച്ചി കാർണിവൽ ആഘോഷ കമ്മിറ്റി സംഘടിപ്പിച്ച പുതുവത്സരരാവ് ജനസാഗരമായി. ആയിരക്കണക്കിന് കാണികളെ സാക്ഷി നിർത്തി പപ്പാഞ്ഞിയെ കത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സ്വാഗതം ചെയ്ത് കൊച്ചി. കാതടപ്പിക്കുന്ന കരിമരുന്ന് പ്രയോഗത്താൽ സന്തോഷത്തിൽ ആറാടി. ജനസാഗരം കൊണ്ട് ആഘോഷം അതിരുകടക്കാതെ പോലീസും ഫയർഫോഴ്സും ജില്ലാ ഭരണകൂടവും സിവിൽ ഡിഫൻസ് വാളണ്ടിയർമാരും ജാഗ്രത പുലർത്തിയിരുന്നു. ജനുവരി ഒന്നിലെ കൊച്ചി കാർണിവൽ റാലിയോടുകൂടി ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാകുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും KOCHILIVE ന്യൂസ് ബ്യൂറോയുടെ പുതുവത്സരാശംസകൾ.